ഹായ് ഫ്രണ്ട്സ്, മിന്ന മിന്നി മിന്നുവിലേക്ക് സ്വാഗതം. നമ്മളൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. ഈ പ്ലാന്റ് ഏതാണെന്നെല്ലാം അറിയാമല്ലോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റൂട്ടോട് കൂടിയിട്ടുള്ള തൈയാണ്, ഒരു തൈയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം അത് വലിപ്പമുള്ള തൈയാണ് കേട്ടോ, അല്ലാതെ ചെറിയ തൈകളൊന്നുമല്ല, ഇച്ചിരി ഉയർന്ന വലിപ്പമുള്ള തൈയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ വീണ്ടും ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അടുത്ത നമ്മുടെ ഈ അഗ്ലോണിമയാണ്. മഞ്ഞ കളറിൽ അതുപോലെ വെള്ളയുമൊക്കെ ചേർന്ന് വരുന്ന ഡോട്ടോടൊക്കെ കൂടിയിട്ടുള്ള പച്ചയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇലകളുള്ള അഗ്ലോണിമ നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈയാണ് നമ്മൾ തരുന്നത്. നല്ല വലിപ്പമുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ് ഈ അഗ്ലോണിമയുടെ റേറ്റ് നമ്മൾ ഇടുന്നത്. അടുത്തത് നമ്മുടെ ഒരു അഗ്ലോണിമയാണ് കണ്ടോ. ഇതിൽ ഒരുപാട് പച്ച കളറ്, കറുത്ത പച്ച കളറ് കയറി വരുന്നില്ല. നമുക്ക് പ്ലെയിനായിട്ട് ഒരു ലൈറ്റ് പച്ച കയറി വരുന്നൊരു സൈസിലൊരു അഗ്ലോണിമയാണ്. അപ്പം ഇത് നല്ല ഭംഗിയിലുള്ള ചെടി തന്നെയാണ്. നമ്മൾ ഒരുപാട് പെട്ടെന്ന് വളരുമല്ലോ ഈ ചെടികളൊക്കെ നമ്മൾ നട്ട് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കോളൂ, ഇതിൻ്റെ ഇല കണ്ടോ, ഇതിനകത്ത് ഒരുപാട് പച്ച കളർ കയറി വരത്തില്ല. ഇത് അങ്ങനെയുള്ളൊരു ചെടിയാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. അടുത്തത് ഈ കലാത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ 50 രൂപയാണ് ഇടുന്നത് ഒരു തൈ. അപ്പം ഇത് ഒരുപാട് തൈ അങ്ങ് ഉണ്ടാവും പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 50 രൂപ. അടുത്തത് ഈ അഗ്ലോണിമ സിൽവർ ക്യൂൻ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം ഇതിൻ്റെ റേറ്റ് പറയുന്നത് 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. വലിയ പ്ലാന്റാണ് തരുന്നത് കേട്ടോ, വലിയ പ്ലാന്റ്. അതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റ് അത്രയും ഇട്ടിരിക്കുന്നത്. ഈ ചെടി നമ്മൾ ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു തൈ ബുഷിയായിട്ട് ഒരുപാട് തൈകളാണെന്നൊക്കെ തോന്നും. അത്രയ്ക്ക് വലിയ പ്ലാന്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അടുത്തത് നമ്മുടെ ഒരു അഗ്ലോണിമയാണ് കണ്ടോ. ഇത് ഈ പച്ച കളറിലുള്ള അഗ്ലോണിമയുടെ നടുവിലൂടെ ഒരു ലൈൻ, ഒരു വെള്ള കളറ് ലൈനൊക്കെ പോകുന്ന തരത്തിലുള്ള ഒരു അഗ്ലോണിമ. ഇതിൻ്റെ റേറ്റ് നമ്മൾ 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എടുക്കുന്നത്. അടുത്തത് ഈ ക്രോട്ടൺ പ്ലാന്റ് ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള ഇലകളാണ്. ഇത് നമ്മൾ വെയിലത്തൊക്കെ വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ നട്ട് വെക്കാമെങ്കിൽ നല്ല ഭംഗിയുള്ള രീതിയിലുള്ള ഇലകളാണ് ഇതിൽ നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ്. അപ്പം പെട്ടെന്ന് വേര് പിടിക്കുന്ന ചെടിയാണല്ലോ ഇത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ റേറ്റ് ഇടുന്നത് 25 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്, ഒരു കട്ടിങ്സിനുള്ള റേറ്റ്.
അടുത്തത് ഈ ചെടി. ഇത് സ്പൈഡർ പ്ലാന്റ് അല്ല, അല്ലാതുള്ളൊരു ബോർഡർ ഗ്രാസ് എന്നൊക്കെ പറയുന്നൊരു ചെടി. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ്. 10 രൂപ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ചെടികൾ കാണും കേട്ടോ, അല്ല ഒരെണ്ണമല്ല, ഒരു കൂട്ടം ചെടികൾ 10 രൂപ. അടുത്ത നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. വലിപ്പമുള്ള ചെടി തന്നെയാണ് കേട്ടോ. നിങ്ങൾ വാങ്ങിച്ച് നടുമ്പോൾ നല്ല വലിപ്പമുള്ള ചെടി തന്നെ ആയിരിക്കും നമ്മൾ തരുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് 50 രൂപ. അടുത്ത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമയാണ്. അപ്പം ചുവപ്പൊക്കെ ചേർന്ന് വരുന്ന നമ്മുടെ നാടൻ അഗ്ലോണിമ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്ത നമ്മുടെ ഈ ചെടി, ഈ ബിഗോണിയ ചെടി. അപ്പോൾ ഇതിൻ്റെ വേരോട് കൂടിയ ചെടിയാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു ഇലച്ചെടിയാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സാണ് എടുക്കുന്നത്. വലിപ്പമുള്ള കട്ടിങ്സ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ് ഒരു കട്ടിങ്സിന് നമ്മൾ റേറ്റ് ഇടുന്നത്. അടുത്ത നമ്മുടെ ഈ നാലുമണിച്ചെടി, അത് നമ്മൾ റൂട്ടോട് കൂടിയതാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് നമ്മളിതിൻ്റെ റേറ്റ് ഇടുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിൽ പിടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. രണ്ട് ഈ ഫ്ലവറാണ്. അതുപോലെ തന്നെ വയലറ്റും ഉണ്ട്, ചുവപ്പുണ്ട്, അങ്ങനെ പല കളറുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ഫോട്ടോ ഇപ്പം എൻ്റെ കൈവശമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അപ്പം പല കളറിലുള്ള ഫ്ലവർ ഉള്ളതുണ്ട് കേട്ടോ. അടുത്തത് ഈ പ്ലാന്റാണ്. ഇതിൽ ഒരു വയലറ്റ് ഫ്ലവറൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇപ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കട്ടിങ്സാണ്. കട്ടിങ്സിന് നമ്മൾ 20 രൂപയാണ് റേറ്റ് ഇടുന്നത്. കുറച്ച് വളർന്നതിന് ശേഷം അതിൽ ഫ്ലവറൊക്കെ ഉണ്ടാകും. അടുത്ത നമ്മുടെ ഈ ഒരു ഇലച്ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. അതുപോലെ തന്നെ ഇതും ചെറിയ ഫ്ലവർ പിടിക്കുന്ന ഈ ചെടി, അതിൻ്റെ റേറ്റ് നമ്മൾ 10 രൂപയാണ് ഇടുന്നത്. ഒരുപാട് പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ചെടി, അതും കട്ടിങ്സ് വെച്ചാൽ പിടിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. ഇതിൻ്റെ ഒരു റോസ് കളറ് പൂ പിടിക്കുന്ന ചെടിയുമുണ്ട്, അതും 10 രൂപയാണ്. അടുത്ത നമ്മുടെ ഈ ഡെംഗെയിനാണ്. അപ്പം ഇതിൻ്റെ കട്ടിങ്സാണ്. അപ്പം കട്ടിങ്സ് പെട്ടെന്ന് വേര് പിടിച്ചൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഇത്രയും വലിപ്പമുള്ള ഇലകളോട് കൂടിയ ചെടി തന്നെയാണ് നമ്മൾ കട്ടിങ്സായിട്ട് തരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഈ ഒരു കലാത്തിയ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 50 രൂപയാണ്. അപ്പം ഇത്രയും വലിപ്പമുള്ള ചെടി തന്നെ ആയിരിക്കും തരുന്നത്. അടുത്ത നമ്മുടെ ഈ അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഒരു തൈയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് 50 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ചെടി തന്നെ ആയിരിക്കും തരുന്നത്. ഇത്രയും വലിപ്പമുള്ള ഇലയോട് കൂടിയ ചെടികൾ. അടുത്ത നമ്മുടെ ഈ ഒരു ബിഗോണിയ, ഇതിൻ്റെ വേരോട് കൂടിയ ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ് ഈ ബിഗോണിയ ചെടിയുടെ റേറ്റ് നമ്മളിടുന്നത്. അടുത്തത് ഒരു ഇലച്ചെടിയാണ്. ഈ വെള്ളയും അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീനൊക്കെ ചേർന്ന് വരുന്ന ഈ ഒരു ഇലച്ചെടി. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ്, വേര് പിടിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് നമ്മൾ 20 രൂപയാണ് റേറ്റ് ഇടുന്നത്. അടുത്ത ഒരു ബിഗോണിയ ചെടിയാണ്.
അപ്പം ഇതൊരു നല്ല ഭംഗിയുള്ള ഇല, ചുവപ്പും ഒരു മാതിരി കാപ്പിപ്പൊടി പോലുള്ള ഇലകളൊക്കെ ചേർന്ന് വരുന്ന ഫ്ലവറൊക്കെ പിടിക്കുന്ന ഇല. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് 25 രൂപയാണ്. അതുപോലെ തന്നെ ദാണ്ട് ഈ ഒരു വയലറ്റ് കളറ് ഇലകളൊക്കെയുള്ള ഒരു ചെടി. അപ്പം ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ച ചെടിയാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 30 രൂപയാണ്. ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് കട്ടിങ്സ്, ഈ കട്ടിങ്സിന് 10 രൂപയാണ് ഈ ചെടി. അതുപോലെ തന്നെ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഈ പൂക്കളാണ് അതിൽ പിടിക്കുന്നത്. ഇതിൻ്റെ തൈയാണ്, 20 രൂപയാണ്. അപ്പം ഒരു വേരോടുകൂടിയ ചെടിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു കനകാമ്പരമാണ്. ലൈറ്റ് വയലറ്റ് ഫ്ലവർ പിടിക്കുന്ന കനകാമ്പര ചെടി. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വേരോട് കൂടിയ ചെടിക്ക് നമ്മൾ 20 രൂപയാണ് റേറ്റ് ഇടുന്നത്. ഒരുപാട് പൂക്കൾ പിടിക്കും. പിന്നെ ഇതൊരു മുള്ള് ഒക്കെ ഉള്ള ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവർ ഇതാണ്. ഇതിൻ്റെ 10 രൂപയാണ്. ഇതിന് കട്ടിങ്സാണ് നമ്മൾ എടുക്കുന്നത്. പെട്ടെന്ന് വേര് പിടിക്കും കേട്ടോ. അടുത്തത് ഈ ഒരു റിയോ പ്ലാന്റ്. അപ്പോൾ ഇതിന് വേരോട് കൂടിയതാണ് കേട്ടോ. അതിന് 25 രൂപയാണ്. പിന്നെ ഇതൊരു തെറ്റിയാണ്. അപ്പം ചെറിയ ഇലകളോട് കൂടിയ ചെടി. അപ്പം മഞ്ഞ ഫ്ലവറാണ് പിടിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപ. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവന്ന കളറിൽ ഫ്ലവർ പിടിക്കുന്ന ചെടിയുമുണ്ട്. അത് ഇതേ ചെറിയ ഇലകളോട് കൂടിയ ചെടി തന്നെയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് നമ്മൾ 10 രൂപയാണ് കട്ടിങ്സ് എടുക്കുന്നത്. പിന്നെ ഈ ഒരു ചെടി, ഇതിൻ്റെ ഇലകൾ വേറെ ഒരു റൗണ്ട് ചെയ്ത ഇലകളാണ്. അപ്പോൾ ഇതിൻ്റെയും 10 രൂപയാണ് റേറ്റ്. ഇത് വേരോട് കൂടിയ ചെടിയാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് ഈ ഒരു ചെടിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 15 രൂപയാണ്. വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് ഇത് വളർന്ന് വരുന്നത് തന്നെ കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 15 രൂപ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നല്ല നല്ല ചെടികൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഈ Minnaminni Minnu channel subscribe ചെയ്യണേ. Thank you.